ഇനിയൊരു ഭീകരാക്രമണമുണ്ടായാൽ വിട്ടുവീഴ്ചയില്ലാത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് പ്രധാനമന്ത്രി. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവച്ചത് താൽക്കാലികമായാണ്. പാകിസ്ഥാന്റെ പെരുമാറ്റം അനുസരിച്ചാകും ഇന്ത്യയുടെ ഭാവി നടപടികളെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്കു നേരെ നടത്തിയ ക്രൂസ് മിസൈൽ ആക്രമണത്തിനും തുടർന്നുണ്ടായ സംഘർഷാവസ്ഥയ്ക്കും ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് രംഗത്ത് വന്നത്. ആണവായുധങ്ങളുടെ പേരിലുള്ള ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്നും അത് പറഞ്ഞുള്ള ബ്ലാക്ക്മെയിലിംഗ് വില പോകില്ലെന്നുമാണ് മോദി പറഞ്ഞത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ പരാമർശിച്ച മോദി ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് സമർപ്പിക്കുകയാണെന്നും പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നീതി നടപ്പായെന്നാണ് പ്രധാനമന്ത്രി Naredhra Modi വെളിപ്പെടുത്തിയത്. ഭീകരർ നമ്മുടെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. നമ്മൾ ഭീകരരെ ഭൂമുഖത്ത് നിന്ന് തന്നെ മായ്ച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വെറും പേരല്ല, രാജ്യത്തെ ജനങ്ങളുടെ വികാരമാണ്. അത് നീതിക്കായുള്ള പ്രതിജ്ഞയാണ്. പഹൽഗാമിൽ പിടഞ്ഞു വീണത് നിഷ്കളങ്കരുടെ ജീവനുകളാണ്. ഭീകരർ ആക്രമണം നടത്തിയതാകട്ടെ മതത്തിന്റെ പേര് പറഞ്ഞു. ഭീകരവാദത്തിന്റെ ആസ്ഥാനമാണ് തകർത്തത്. ആഗോള ഭീകരവാദത്തിന് തിരിച്ചടിയാണ് ഏറ്റത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ, അവരുടെ പരിശീലന കേന്ദ്രങ്ങളിൽ കനത്ത പ്രഹരം നടത്തിയിട്ടുണ്ട്. ഇന്ത്യ ഇത്രയും വലിയ തീരുമാനമെടുക്കുമോ എന്ന് ഭീകരർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇന്ത്യയുടെ ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാനെ ആക്രമിച്ച് ഇല്ലാതാക്കിയത് അവിടുത്തെ ഭീകരരുടെ കെട്ടിടങ്ങളെ മാത്രമല്ല, അവരുടെ ആത്മവിശ്വാസത്തെയും ധൈര്യത്തെയും കൂടിയായിരുന്നു തകർത്ത് തരിപ്പണമാക്കിയത്. ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാൻ ഭയന്നു. ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്നും ആ ബ്ലാക്ക്മെയിൽ വില പോകില്ലെന്നുമായിരുന്നു മോദിയുടെ വാക്കുകൾ. തീവ്രവാദികളെ വെറുതെ വിടില്ല, അവരെ പിന്തുണയ്ക്കുന്നവരെയും വെറുതെ വിടില്ല. പാകിസ്ഥാൻ ഭരണകൂടം പിന്തുണയ്ക്കുന്ന ഭീകരവാദികൾക്കെതിരെ നടപടി തുടരും. ധീരരായ സേനാംഗങ്ങളെയും ഇന്റലിജൻസ് ഏജൻസികളെയും ശാസ്ത്രജ്ഞരെയും സല്യൂട്ട് ചെയ്തുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ അഭിസംബോധന തുടങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂറിലെ അവരുടെ പങ്കിനെ പറ്റിയാണ് മോദി വിലമതിച്ചു പറഞ്ഞത്. സേനകളുടെ ധീരതയെ താൻ രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കുമായി സമർപ്പിക്കുന്നു എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. ഭീകരരെ തുടച്ചു നീക്കുന്നതിനായി ഞങ്ങൾ സേനകൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പെൺമക്കളുടെയും സഹോദരിമാരുടെയും സിന്ദൂരം മായ്ച്ചതിന്റെ ഫലം എല്ലാ ഭീകര ക്യാമ്പുകൾക്കും മനസ്സിലായിട്ടുണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ പുരോഗമിച്ചപ്പോൾ പാകിസ്ഥാൻ ലോകത്തിന്റെ സഹായം തേടി. സംഘർഷം പെരുകിയതോടെ നിവൃത്തിയില്ലാതെ Pak D G M O Indian D G M ഒയെ ബന്ധപ്പെട്ടുവെന്നും മോദി പറഞ്ഞിരുന്നു. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്നും അദ്ദേഹം സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന് വലിയ സന്ദേശം നൽകി. ഭീകരതയ്ക്ക് എതിരെയുള്ള ഇന്ത്യയുടെ നയമാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് വെറുമൊരു ഓപ്പറേഷൻ മാത്രമല്ല, ഭീകരതയ്ക്ക് എതിരെയുള്ള നയമാറ്റമാണ്.
ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. അത് ഇന്ത്യൻ പൗരന്മാർക്ക് എതിരെയുള്ള ഭീകരാക്രമണങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള തുടർ നടപടിയായിരിക്കും. നമ്മുടെ പൗരന്മാരെ ആക്രമിച്ചാൽ ഇന്ത്യ ആ ഭീകരതയുടെ ഹൃദയം തകർക്കും. ഇതാണ് ന്യൂ നോർമൽ. അതാണ് സേന കഴിഞ്ഞ രണ്ട് ദിവസമായി ആവർത്തിച്ചു പറയുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭീകരതയുടെ വേരുകൾ എവിടെയാണെന്ന് ഇപ്പോൾ ലോകത്തിന് അറിയാം. കൊല്ലപ്പെട്ട ഭീകരർക്ക് പാകിസ്ഥാനിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ആദരാഞ്ജലി അർപ്പിച്ചപ്പോൾ ലോകത്തിന് ആ സത്യം മനസ്സിലായി. പാക് പിന്തുണയോടെയുള്ള ഭീകരതയ്ക്ക് ഇതിലും വലിയ തെളിവിനി വേണ്ട. പാകിസ്ഥാൻ സൈന്യവും സർക്കാരും ഭീകരത വളർത്തുകയാണ്. അത് അവരെ തന്നെ മുച്ചൂടും തകർക്കും. പാകിസ്ഥാൻ രക്ഷപ്പെടണമെങ്കിൽ അവരുടെ ഭീകര കേന്ദ്രങ്ങളെ തകർക്കണമെന്നും ഭീകരതയും ചർച്ചയും ഒരുമിച്ച് പോവില്ലെന്നും മോദി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ആണവ രാജ്യമാണെങ്കിൽ കൂടിയും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരെ സൃഷ്ടിക്കുന്ന ഏതൊരു പ്രകോപനത്തിനും ഉള്ള കൃത്യമായ മറുപടി സ്വന്തം മണ്ണിൽ ചവിട്ടിനിന്ന് തന്നെ ഇന്ത്യക്ക് നൽകാൻ കഴിയുമെന്ന ഒരു വലിയ പാഠം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ പഠിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധസമയത്തും ഇരു രാജ്യങ്ങളും ആണവായുധങ്ങൾ കൈവശം വച്ചിരുന്നു. എന്നാൽ പ്രാഥമികമായി അത് ഒരു പ്രദേശത്ത് മാത്രമായിരുന്നു എന്നതിനാൽ ആ സംഘർഷം വളരെ പരിമിതമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ആണവ ബോംബുകൾ കൈവശം വച്ചിരുന്ന പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറി വ്യോമതാവളങ്ങൾ ലക്ഷ്യമാക്കുകയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തുടച്ചുകളയുകയും ചെയ്തു. ഇന്ത്യയുടെ പൂർണ്ണശേഷിയോടെയുള്ള ആ ശക്തിപ്രകടനത്തിന് മുന്നിൽ പാകിസ്ഥാൻ വിറച്ചുനിന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ രോഷം മാത്രമായിരുന്നില്ല, മറിച്ച് എല്ലാ ഭീകരാക്രമണങ്ങളുടെയും പ്രതിഫലനം കൂടിയായിരുന്നു. ഏതാനും മണിക്കൂറുകൾ നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ നാശനഷ്ടങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ഇന്ത്യ പൂർണ്ണ ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാതിരുന്നിട്ട് കൂടിയും ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ അവർക്ക് പിടിച്ചുനിൽക്കാനായില്ല എന്നതാണ് വാസ്തവമായ കാര്യം. ആണവായുധങ്ങളുടെ മറവിൽ ഇന്ത്യയെ മുറിവേൽപ്പിക്കാം എന്ന മിഥ്യാധാരണ പാകിസ്ഥാൻ വളർത്തിയിരുന്നു. ഈ ഓപ്പറേഷനിലൂടെ അതാണിപ്പോൾ ഇന്ത്യ തകർത്തിരിക്കുന്നത്.